ഈ ബിഗ് ബോസിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസ് ഈ ഷോ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് കയറി പെട്ടുപോകും. ഇന്ന് അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാനിവിടെ വന്നത് ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഞാൻ എൻ്റെ മാക്സിമം ഞാൻ കൊടുക്കുന്നുണ്ട്, അവർക്ക് എനിക്ക് ഇത്രയും പൈസയൊക്കെ തന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്നതല്ലേ, സോ അവരുടെ ഷോയ്ക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഞാൻ ഈ ഷോയിൽ കൊടുക്കുന്നുണ്ട്, സോ എന്നിട്ട് അതിൻ്റെ ഒരു നന്ദി ബിഗ് ബോസിനില്ല എന്നുള്ള രീതിയിലാണ് ശരിക്കും അനുമോൾ ഇന്ന് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ഒക്കെ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഷോ അല്ല, ഇതൊരു റിയാലിറ്റി ഷോ ആണ്. അതായത് കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ ഒരു സ്ക്രിപ്റ്റും ഇല്ല. ഇത് നടത്തുന്ന ആൾക്കാർക്ക് ഓരോരുത്തരെ കൊണ്ട് എങ്ങനെ ഗെയിം കളിപ്പിക്കണമെന്നതിനെ കുറിച്ചൊരു പ്ലാൻ ഉണ്ടാവും. അല്ലാതെ അവര് സാധാരണ സിനിമയും സീരിയലും പ്രോഗ്രാമുകളും പോലെയൊന്നും അല്ല ഇത്. അതായത് അവർ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗ് കേട്ട് പറയുന്ന ആക്ഷനും കട്ടിനും ഇടയിൽ ജീവിക്കുന്നവരല്ല ഇവര്. 24x7, അതായത് 24 മണിക്കൂറും ക്യാമറയുടെ മുമ്പിൽ ജീവിക്കുന്നവരാണ്. ഇപ്പൊ റിയാലിറ്റി ഷോ ആണ്. ആ റിയാലിറ്റി ഷോയിൽ ഈ കണ്ടസ്റ്റൻസ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കണ്ടന്റ് അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കിപ്പിക്കുക എന്നുള്ളതാണ് biggboss ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കണ്ടന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ ഇവിടെ അനുമോള് വിചാരിച്ചു വെച്ചിരിക്കുന്നത് സാധാരണ ഒരു ഷോയിൽ പൈസ വാങ്ങി നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഷോയിലെടുത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട് അല്ലേ? സ്റ്റാർ മാജിക് ആയാലും ഏത് ഷോ ആണെങ്കിലും അത് നമുക്ക് പൈസ തരുന്ന ആൾക്കാരുടെ അടുത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെന്റ് നമ്മൾ അവരോട് കാണിക്കണം. നമ്മൾ വാങ്ങുന്ന പൈസയ്ക്കുള്ള നന്ദി എന്ന് നമ്മൾ പറയൂലേ, ആ ജോലി നമ്മൾ ചെയ്യണം. അപ്പൊ അനുമോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, വാങ്ങുന്ന പൈസയ്ക്ക് അവിടെ ജോലി എടുക്കാൻ ട്രൈ ചെയ്യാണ്. പക്ഷെ സംഭവിക്കുന്നതെല്ലാം നേരെ തിരിച്ചാണ്. അനുമോൾ നോക്കുമ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല ലാലേട്ടൻ, biggboss സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടെ ഇത്രയും പേര് അനുമോളെ പുറകെ നടന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്തിട്ടും അതിന് വേണ്ടത്ര പരിഗണന പരിഗണിച്ചിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള ഒരു പരിഗണന അവിടെ കൊടുക്കുന്നില്ല. അപ്പോ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തേ ഇവരെന്നെ മനസ്സിലാക്കാത്തത് എന്നുള്ള ഒരു ചോദ്യമാണ് അനുമോളുടെ മനസ്സിൽ. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു ഷോ അല്ല. biggboss പേയ്മെന്റ് തരുന്നത് അനു അവിടെ നിൽക്കുന്നതിന് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അവിടെ അനു അനുവായിട്ട് നിന്ന് ഗെയിം കളിച്ചില്ല എന്നുണ്ടെങ്കിൽ അനുവിന് തന്നെയാണ് പണി കിട്ടുക. കൂടുതൽ ആത്മാർത്ഥത കാണിക്കാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തലകുത്തനെ അനുവിന്റെ തലയിലേക്ക് തന്നെ വരും. സംഭവിച്ചത് അനുമോൾ ഈ ഷോ എന്താണെന്ന് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെയാണ് അതിനകത്തേക്ക് പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് സങ്കടം ഒഴിഞ്ഞ് സമയം ഉണ്ടാവില്ല. കാരണം അനുമോള് നല്ലതെന്ന് പറഞ്ഞ് ചെയ്യുന്ന പല കാര്യങ്ങളും അനുമോൾക്ക് തന്നെ പാരയായിട്ട് മാറാനാണ് സാധ്യത കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.